ഹരേ കൃഷ്ണ. ഹനുമാന്റെ ചരിത്ര കഥയാണ് പറയുന്നത്. നിത്യബ്രഹ്മചാരിയും 7 ചിരഞ്ജീവികളിൽ ഒരാളും ശിവസംഭവനുമായ ഹനുമാൻ വായുദേവന്റെ മാനസപുത്രനാണ്. ശ്രീരാമഭക്തിയുടെ മൂർത്തിരൂപമായ ഹനുമാൻ ശക്തിമാനും വേദാന്തിയുമാണ്. ഹനുമാന്റെ ജനനത്തെക്കുറിച്ചുള്ള കഥ വളരെ രസാവഹമായ ഒന്നാണ്. ഒരിക്കൽ പാർവതി പരമേശ്വരന്മാർ വാനരരൂപികളായി ഒരു വനത്തിലെത്തി. അവർ അവിടെയുള്ള വൃക്ഷശിഖരങ്ങളിൽ ചാടി ചാടി കളിച്ചു നടന്ന ഘട്ടത്തിൽ പാർവതി ഗർഭം ധരിച്ചു. തനിക്ക് ഒരു കുരങ്ങിന്റെ അമ്മയാകേണ്ടി വരുമല്ലോ എന്നോർത്തു ദേവി ദുഃഖിച്ചു. വിവരം തന്റെ പതിയായ ശ്രീ പരമേശ്വരനെ അറിയിക്കുകയും ചെയ്തു. ശിവൻ ഉടനെ തന്റെ യോഗശക്തി കൊണ്ട് പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ ആവാഹിച്ചെടുത്ത് വായുവിന്റെ പക്കൽ ഏൽപ്പിച്ചു. വായുദേവന്റെ സംരക്ഷണയിൽ പൂർണ്ണമായ ഗർഭത്തെ വായുഭഗവാൻ കുഞ്ചരൻ എന്ന മഹാവാനരന്റെ മകളായ അഞ്ജനയിൽ നിക്ഷേപിച്ചു. പൂർവജന്മത്തിൽ ദേവഗുരുവായ ബൃഹസ്പതിയുടെ ദാസിയായിരുന്നു പുഞ്ചികസ്ഥലിയായി അഞ്ജനയായിട്ട് ജനിച്ചത്. അതിന് കാരണമായൊരു കഥയുണ്ട്. പുഞ്ചികസ്ഥല ഒരിക്കൽ പൂക്കൾ പറിക്കാൻ പൂങ്കാവിലെത്തിയപ്പോൾ അവിടെ ഒരു കൂട്ടം ഗന്ധർവന്മാർ അപ്സരസുകളുമൊത്ത് അശ്വാഭ്യാസം നടത്തുന്നത് കണ്ടു. അവളിൽ വല്ലാത്ത കോരിത്തരിപ്പുണ്ടായി. പുഞ്ചികസ്ഥലി പൂ പറിക്കാതെ ആശ്രമത്തിൽ മടങ്ങിയെത്തി. അപ്പോൾ അവിടെ ദേവഗുരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാമപരവശിയായി തീർന്നവൾ ഗുരുവിനോട് പ്രണയാഭ്യർത്ഥന നടത്തി. കുപിതനായ ബൃഹസ്പതി അവളെ ശപിച്ചു ഒരു വാനരനാരിയാക്കി. ശാപമോക്ഷത്തിന് യാചിച്ച പുഞ്ചികസ്ഥയോട് ദേവഗുരു പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ട വീരനുമൊത്ത് ഏറെക്കാലം നീ കാമകേളിയാടി നടക്കാൻ ഇടയാകുമെന്ന്. അക്കാലത്ത് ശിവചൈതന്യത്താൽ നിനക്കൊരു വാനരപുത്രൻ ജനിക്കുമെന്നും അതോടെ നിനക്ക് ശാപമോക്ഷം ലഭിക്കുകയും പൂർവ്വരൂപം സിദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങോട്ട് മടങ്ങി വരിക. ഹരേ കൃഷ്ണ. ഇതിന്റെ ഒന്നാം ഭാഗമാണ് പറഞ്ഞത്. അടുത്തത് രണ്ടാം ഭാഗം അടുത്തതിൽ.